നമസ്കാരം. കൈക്കൂലി കേസിൽ വിജിലൻസിന്റെ റിമാൻഡിലുള്ള ernakulam rto ജെർസന്റെ 2 ലോക്കറുകൾ vigilance മരവിപ്പിച്ചു. തൊട്ടതിനെല്ലാം കൈക്കൂലി വാങ്ങി വിലസുകയായിരുന്നു ഇയാളെന്നാണ് പുറത്തുവരുന്ന വിവരം. ജെർസന്റെ പേരിൽ 4 ലോക്കറുകളും 4 ബാങ്ക് അക്കൗണ്ടുകളും ഉണ്ടെന്ന് vigilance കണ്ടെത്തി. കീഴുദ്യോഗസ്ഥർക്ക് ജെർസൻ ടാർഗറ്റ് നൽകിയിരുന്നതായും vigilance ഉദ്യോഗസ്ഥർ പറഞ്ഞു. സ്വകാര്യ ബസ്സിന് റൂട്ട് പെർമിറ്റ് നൽകാൻ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന പരാതിയിലാണ് വ്യാഴാഴ്ച vigilance സംഘം ജെർസനെ അറസ്റ്റ് ചെയ്തത്. ഓരോ കാര്യത്തിനും കൈക്കൂലി വാങ്ങുന്ന ഇയാൾ നേരിട്ട് കൈക്കൂലി വാങ്ങുന്നത് കുറവായിരുന്നു. കൈക്കൂലി നൽകാത്തവരെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. കീഴുദ്യോഗസ്ഥരെ കൈക്കൂലി വാങ്ങാൻ പ്രേരിപ്പിക്കുകയും അതിന്റെ ഒരു വിഹിതം തനിക്ക് പടിയായി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്ന് vigilance വ്യക്തമാക്കി. വരവിൽ കവിഞ്ഞ വലിയ തോതിലുള്ള സ്വത്ത് സമ്പാദനം ഇയാൾക്കുണ്ട് എന്നാണ് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുള്ളത്. നാലിടത്ത് ഭൂമി വാങ്ങിക്കൂട്ടിയതായും കണ്ടെത്തി. കുടുംബാംഗങ്ങളുടെ പേരിലടക്കം കോടികളുടെ നിക്ഷേപങ്ങളുണ്ടെന്നാണ് വിവരം. പണത്തിന്റെ സ്രോതസ്സിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ജെർസൻ കൃത്യമായി മറുപടി നൽകിയിട്ടില്ല. ഇയാൾക്കായുള്ള കസ്റ്റഡി അപേക്ഷ വെള്ളിയാഴ്ച സമർപ്പിക്കും. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായി ചോദ്യം ചെയ്യും. ജെർസൻ അറസ്റ്റിലായതോടെ കൂടുതൽ പേർ പരാതിയുമായി എത്തിയിട്ടുണ്ടെന്നും vigilance അറിയിച്ചു. കൈക്കൂലി വാങ്ങുന്നതിലും വ്യത്യസ്തത പുലർത്തിയിരുന്നു ജെർസൻ. പണത്തോടൊപ്പം മദ്യക്കുപ്പിയും കൈക്കൂലിയായി സ്വീകരിച്ചു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി vigilance നടത്തിയ പരിശോധനയിൽ ജെർസന്റെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തത് ചെറുതും വലുതുമായ 76 മദ്യക്കുപ്പികളും ലക്ഷക്കണക്കിന് രൂപയുമാണ്. പരിശോധനയുടെ വീഡിയോ പുറത്തായതോടെ കൈക്കൂലിയായി വാങ്ങിക്കൂട്ടിയ കുഞ്ഞൻ കുപ്പികൾ മുതൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന മദ്യക്കുപ്പികളുടെ ശേഖരം കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥരും ജനങ്ങളും. കൊച്ചി ചെല്ലാനം സ്വദേശിയോട് ബസിന്റെ റൂട്ട് പെർമിറ്റ് പുതുക്കി മറ്റൊരു ബസ്സിലേക്ക് മാറ്റാൻ 25,000 രൂപയും കുപ്പിയും ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടതോടെയാണ് ജെർസൺ വിജിലൻസിന്റെ പിടിയിലാകുന്നത്. പെർമിറ്റ് പുതുക്കി നൽകാൻ അപേക്ഷയുമായി എത്തിയ ബസ് മാനേജർക്ക് കുറച്ചു ദിവസത്തേക്ക് താൽക്കാലികമായി പെർമിറ്റ് പുതുക്കി നൽകി. എന്നാൽ പിന്നീട് അപേക്ഷ പരിഗണിക്കുന്നത് മാറ്റിവെച്ചു. ഇതിന് പിന്നാലെ ബസ് മാനേജരെ തേടി കൈക്കൂലി ഏജന്റുമാരെത്തി. RTO ആവശ്യപ്പെടുന്ന തുകയും കുപ്പിയും കൊടുക്കാതെ പെർമിറ്റ് കിട്ടില്ലെന്ന് ഏജന്റുമാർ പറഞ്ഞു. പിന്നാലെ ബസ് മാനേജർ കൈക്കൂലിയുടെ ആദ്യ ഗഡുവായ 5000 രൂപയും മദ്യക്കുപ്പിയും ഏജന്റുമാരായ രാമപട്ടിയാർ, സജി എന്നിവർക്ക് നൽകുകയായിരുന്നു. വിജിലൻസിനെ വിവരമറിയിച്ച ശേഷമായിരുന്നു ഇത്. പിന്നാലെ ഏജന്റുമാർ പിടിയിലായി. ജെർസന്റെ നിർദ്ദേശപ്രകാരമാണ് കൈക്കൂലി വാങ്ങിയതെന്ന് ഇവർ മൊഴി നൽകിയതോടെ ജെർസനും പിടിയിലാവുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഭീമമായ കൈക്കൂലി വാങ്ങുന്നുവെന്നതടക്കമുള്ള പരാതികൾ ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ ഭാഗത്തു നിന്ന് ജെർസനെതിരെ ഉണ്ടായിരുന്നു. ദീർഘനാളായി ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. ഇയാൾക്കെതിരെ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് vigilance SP S Sasidharan പറഞ്ഞു. ഇതുകൂടാതെ വാളയാർ ചെക്ക് പോസ്റ്റിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ കുറച്ചു മാസങ്ങളായി വിജിലൻസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ജെർസൺ. ചെക്ക് പോസ്റ്റിൽ vigilance raid ഉണ്ടാകാതിരിക്കാൻ വിജിലൻസിന് പണം നൽകണമെന്ന് പറഞ്ഞ് സഹപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി ജെർസൺ പിരിച്ചെടുത്തത് 14 ലക്ഷം രൂപയാണ്. കഴിഞ്ഞ മാസം vigilance വാളയാർ ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തിയിരുന്നു. അപ്പോഴാണ് ഈ വിവരങ്ങൾ പുറത്തു വന്നത്. വാളയാറിലെ പരിശോധനയ്ക്കിടെ നിങ്ങൾക്ക് തരാനുള്ള തുക കൃത്യം തരുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നതായിരുന്നു ഒരു ഉദ്യോഗസ്ഥന്റെ ചോദ്യം. ഇതോടെയാണ് വിജിലൻസിന് പണം നൽകണമെന്ന് ജെർസൺ സഹപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി 14 ലക്ഷം രൂപ പിരിച്ചെടുത്തിരുന്നുവെന്ന വിവരം കൂടി പുറത്തു വന്നത്. പിന്നാലെയാണ് ജെർസനെ vigilance നിരീക്ഷിക്കാൻ ആരംഭിച്ചത്. വിജിലൻസിന്റെ പിടിയിലായ ജെർസന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഉദ്യോഗസ്ഥരുടെ അടക്കം കണ്ണു തള്ളിക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. 76 വിദേശ നിർമ്മിത മദ്യക്കുപ്പികളും 80 ലക്ഷത്തിന്റെ നിക്ഷേപ രേഖകളും ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകളുമാണ് vigilance പിടിച്ചെടുത്തത്.